മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ നല്ല തണുത്ത പായസം കുടിക്കുന്ന കരുണയോട് മോഹിനി പറയുന്നുണ്ട്, മോളെ ഈ രാത്രിയിൽ ഇത്രയും തണുത്തതൊന്നും കഴിക്കരുത്, മോളുടെ കുഞ്ഞിന് തന്നെ അത് ആപത്താവെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും പറയുന്നുണ്ട്, എനിക്കിഷ്ടമുള്ള സാധനമല്ലേ പായസം, അതുകൊണ്ട് ഞാനത് കഴിക്കട്ടെ അമ്മയെന്ന് പറയുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് വരുന്ന മുത്തശ്ശിയും പറയുന്നുണ്ട്, മോളെ ഇത് അത്രയും കഴിക്കണ്ട, പകുതി കഴിച്ചാൽ മതി, പകുതി നാളെ കഴിക്കാമല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവൾ സന്തോഷത്തോടു കൂടി തന്നെ ആ പായസം പകുതിയോളം വയറ്റിലാക്കുന്നുണ്ട്. അങ്ങനെ കമലേശ്വരത്താണെങ്കിൽ മഹാലക്ഷ്മി വളരെയധികം ഛർദ്ദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയില്ല, മഹാലക്ഷ്മിക്ക് വളരെ ഛർദ്ദിലും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അത് കണ്ട് സന്തോഷിക്കുകയാണ് ദുർഗ. ഇവളുടെ ശരീരത്ത് തൊടുന്നത് പോലും എനിക്കിഷ്ടമില്ല, എന്നാലും ഒന്ന് തടവി കൊടുത്തേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ദുർഗ തടവി കൊടുക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. ദുർഗ പറയുന്നുണ്ട്, അമ്മയുടെ പിറന്നാളായിട്ട് എന്താടി നീ വീട്ടിൽ പോയിട്ട് വാരി വലിച്ച് തിന്നോ, പായസമെല്ലാം അങ്ങനെ തന്നെ കഴിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീയും നിന്റെ കണ്ണനുമായിട്ടൊന്നും ദാമ്പത്യമൊന്നും ഇല്ലല്ലോടി, പിന്നെ നീ എന്താടി ഇങ്ങനെ കിടന്ന് ഛർദ്ദിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും മഹാലക്ഷ്മി പറയുന്നുണ്ട്, അമ്മ എനിക്ക് തടവി തന്നില്ലേലും കുഴപ്പമില്ല, ഇതുപോലത്തെ സംസാരങ്ങളെല്ലാം ഒന്ന് നിർത്താവോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഈ കാര്യമാണെങ്കിൽ ദുർഗ ഉണ്ണിയെ അറിയിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയോട് പറയുന്നുണ്ട്, എടാ അവൾ ഛർദ്ദിച്ച് തുടങ്ങിയിട്ടുണ്ട്, കരുണയുടെ പാൽപ്പായസം അവൾക്ക് നന്നായിട്ട് ഏറ്റിട്ടുണ്ടെന്നെല്ലാം പറയുന്നുണ്ട്. ഇത് കേൾക്കും കേൾക്കുമ്പോഴേക്കും ഉണ്ണി പറയുന്നുണ്ട്, ഛർദ്ദിക്കട്ടെ അമ്മേ, ഛർദ്ദിച്ച് അവൾ അവശതയായിട്ട് കുഴഞ്ഞു വീഴട്ടെ,
അവളെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ചിലപ്പോൾ നിന്നോടായിരിക്കും പറയുന്നത് കണ്ണൻ, അതുകൊണ്ട് നീ തന്നെ വേണം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അതിനെന്താ ഞാൻ തന്നെ കൊണ്ടുപോയിക്കോളാം, വളഞ്ഞ വഴി എത്രത്തോളം ഉണ്ടോ അതിലെല്ലാം ചുറ്റിക്കറങ്ങിയേ ഞാൻ ഹോസ്പിറ്റലിൽ എത്തുള്ളൂ, അവിടെ എത്തുമ്പോൾ ഒരു തീരുമാനമായിക്കോളും അവളുടെ കാര്യത്തിലെന്നെല്ലാം ഉണ്ണി പറയുന്നുണ്ട്.
അങ്ങനെ തോമസ് വൈദ്യൻ്റെ ഹോസ്പിറ്റലിൽ പോലീസ് ജീപ്പ് എത്തുന്നുണ്ട്. എന്നിട്ട് പോലീസ് പറയുന്നുണ്ട് സാഗറിനോട്, നിന്നെക്കുറിച്ച് ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നിന്നെ അറസ്റ്റ് ചെയ്യാനാണ് വന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും തോമസ് വൈദ്യൻ ചോദിക്കുന്നു, എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നുണ്ട്, ഇവനെ ഒരു കഞ്ചാവ് കടത്തിയതായിട്ട് ഒരു ചെറിയൊരു അറിവ് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് വണ്ടി ഒന്ന് പരിശോധിക്കണമെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോഴേക്കും
തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, ഈ വണ്ടിയിലോ അങ്ങനെ ഒരു റോങ് ഇൻഫർമേഷൻ ആരാണ് നിങ്ങൾക്ക് തന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എസ് ഐ പറയുന്നുണ്ട്, അല്ല താങ്കൾ ചെയ്യുന്നെന്ന് ഞങ്ങൾ പറയുന്നില്ല, പക്ഷേ ഇവനെ ഞങ്ങൾക്ക് സംശയമുണ്ട്, ഇവനായിരിക്കും ഇത് ചെയ്തതെന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ വണ്ടി പരിശോധിക്കുന്ന സമയത്ത് അതിൽ നിന്ന് രണ്ട് പൊതി കഞ്ചാവിൻ്റെ പാക്കറ്റ് കിട്ടുന്നുണ്ട്. ഇത് കാണുമ്പോഴേക്കും തോമസ് വൈദ്യന് സാഗർ ഞെട്ടിപ്പോകുന്നുണ്ട്. ഇതെങ്ങനെ സംഭവിച്ചു, ഇത് ഞാനല്ല ചെയ്തതെന്നെല്ലാം പറഞ്ഞ് സാഗർ വളരെയേറെ കരയുന്നുണ്ട്. പക്ഷേ തോമസ് വൈദ്യനാണെങ്കിൽ ഒരു ചെറിയ സംശയം ഉണ്ടാകുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇയാളുടെ സ്വഭാവം അത്ര നല്ലതെന്ന് അല്ലെന്ന് മാർക്കോ പണ്ട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഇപ്പോൾ ഇയാൾ ഇതൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെയാണ് മാർക്കോ പറയുന്നത്. പക്ഷേ ഒരാളുടെ സ്വഭാവം ഇത്ര പെട്ടെന്നൊന്നും മാറ്റിയെടുക്കാൻ പറ്റില്ലല്ലോ, ഇനി ഇയാൾ എന്തെങ്കിലും ചെയ്തതാണോ എന്നൊക്കെ തോമസ് വൈദ്യൻ ചെറിയ സംശയം തോന്നുന്നുണ്ട്. അങ്ങനെ സാഗറിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഈ വിവരം മാർക്കോനെ അറിയിക്കുന്നുണ്ട് തോമസ് വൈദ്യൻ. അങ്ങനെ മാർക്കോ ആണെങ്കിൽ പറയുന്നുണ്ട്, സാറേ അവനെ ചതിച്ചതായിരിക്കും, ആ ആ മേഘനാഥനായിരിക്കും ഇതിൻ്റെ പിന്നിൽ, അവൻ അങ്ങനെയൊന്നും ഇനി ചെയ്യാൻ സാധ്യതയില്ല, അവൻ്റെ എല്ലാ സ്വഭാവങ്ങളും മാറ്റി അവനൊരു നല്ലൊരു കുടുംബജീവിതം മോഹിച്ചു തന്നെയാണ് മഞ്ജുവിനെ വിവാഹം ചെയ്തത്. പക്ഷേ ഇതിൻ്റെ പിറകിൽ ആ മേഘനാഥൻ തന്നെയാണെന്ന് എനിക്കൊരു സംശയവുമില്ല സാറേ എന്ന് പറയുന്നുണ്ട്. പിന്നീട് ഈ വിവരം മഞ്ജുവിനെ അറിയിക്കുന്നുണ്ട് മാർക്കോ. പക്ഷേ മാർക്കോ പറയുന്നത് കേൾക്കുമ്പോഴേക്കും മഞ്ജുവിനാണെങ്കിൽ ആകെ വിഷമാവുന്നുണ്ട്. മഞ്ജു പറയുന്നുണ്ട്, എൻ്റെ സാഗരേട്ടനെ ചതിച്ചതാണ്, അവനാണ് അതിൻ്റെ പിറകിലെന്നെല്ലാം പറയുന്നുണ്ട് മഞ്ജു. എത്രയും പെട്ടെന്ന് എൻ്റെ സാഗരേട്ടനെ രക്ഷപ്പെടുത്തണം ചേട്ടാന്നെല്ലാം പറഞ്ഞുകൊണ്ട് മഞ്ജു വളരെയേറെ കരയുന്നുണ്ട്. മഞ്ജു സമാധാനമായിട്ടിരിക്കും, ഇതിൻ്റെ പിറകിൽ ആ മേഘനാഥനാണെന്നുള്ള കാര്യം എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ എത്രയും പെട്ടെന്ന് സാഗറിനെ ജാമ്യത്തിൽ ഇറക്കാൻ നോക്കാമെന്നൊക്കെ പറഞ്ഞ് ഉറപ്പ് നൽകുന്നുണ്ട്. മഹാലക്ഷ്മി ഛർദ്ദിച്ച അവശതയായിട്ടുള്ള കാര്യം കണ്ണൻ അറിയുന്നുണ്ട്. അങ്ങനെ കണ്ണനാണെങ്കിൽ ആകെ വെപ്രാളപ്പെടുന്നുണ്ട്. കണ്ണൻ പറയുന്നുണ്ട് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണം മഹിയെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഉടനെ തന്നെ ഡ്രൈവറെ വിളിക്കുന്നുണ്ട് കണ്ണൻ. പക്ഷേ ഉണ്ണി വിചാരിച്ചത് ഉണ്ണിയോടായിരിക്കും പറയുന്നതെന്ന്. പക്ഷേ ഉണ്ണി അങ്ങനെയാണെങ്കിൽ ഇവളെ ലോകം മുഴുവൻ കറക്കിയിട്ട് വേണം ഹോസ്പിറ്റലിൽ എത്തിക്കാനെന്നാണ് ഉണ്ണി വിചാരിച്ചിരുന്നത്. പിന്നീട് മഹാലക്ഷ്മി എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. മഹാലക്ഷ്മിക്ക് സംഭവിച്ച ദുരന്തം അറിയുമ്പോഴേക്കും പ്രതാപനും മുത്തശ്ശിയും കരുണയും എല്ലാം വളരെയേറെ സന്തോഷിക്കുന്നുണ്ട്. ഇനി അവളുടെ പട്ടട അടങ്ങാൻ അധികം നേരമില്ലടാ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മുത്തശ്ശി പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ഇവൾ ഇത്രയും നാളും നമ്മളെ പറ്റിച്ചുകൊണ്ട് പ്രേതമായിട്ട് നടന്നതല്ലേ, ഇനിയിപ്പോൾ അവൾക്ക് ശരിക്കും പ്രേതമായിട്ട് തന്നെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഈ ഭൂലോകം മുഴുവൻ നടക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി കളിയാക്കി ചിരിക്കുന്നുണ്ട്. മുത്തശ്ശി പറയുന്നതെല്ലാം കേട്ടിട്ട് പ്രതാപനിക്കും കരുണയ്ക്കുമെല്ലാം വളരെയേറെ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ അവളുടെ കാലം തീരാൻ പോവുകയാണല്ലോ എന്നോർത്ത് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ് കരുണ. അങ്ങനെ വളരെ നല്ല എപ്പിസോഡുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം.